നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ രണ്ട് ദീപം ഉപയോഗിച്ചുകൊണ്ടുള്ള thodukuri ശാസ്ത്രമാണ് വിശദീകരിക്കാനായിട്ട് പോകുന്നത്. ഈ ദീപങ്ങളോടൊപ്പം തന്നെ സംഖ്യകളും കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ദീപത്തിൽ നാല് എന്ന സംഖ്യയും രണ്ടാമത്തെ ദീപത്തിൽ എട്ട് എന്ന സംഖ്യയുമാണ് ഉള്ളത്. അപ്പോൾ ഈ ദീപങ്ങൾ കാണുന്ന സമയത്ത് തന്നെ തമ്മിൽ എന്തോ ഒരു അട്രാക്ഷൻ പരസ്പരമുണ്ട് എന്ന് നമുക്ക് ഫസ്റ്റ് ഇംപ്രഷനിൽ തന്നെ ബോധ്യമാകും. അപ്പോൾ ഇവിടെ ഈ ഒരു തൊടുകുറിയിലൂടെ നിങ്ങൾക്ക് ന്യൂമറോളജി ഫലവും കണക്ക് കൂട്ടാനായിട്ട് സാധിക്കും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങളിവിടെ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ സങ്കടം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും അർജന്റായിട്ട് നടന്നു കിട്ടേണ്ട ആ ഒരു കാര്യം, അത് ഏതാണോ അല്ലെങ്കിൽ എന്താണോ അത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ച് ഇതിൽ നിന്നും ഒരു ദീപം തിരഞ്ഞെടുക്കുക. ആ ഒരു ദീപം തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് വെറുതെ അങ്ങ് തിരഞ്ഞെടുക്കുകയല്ല വേണ്ടത്. മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് ഇഷ്ടദൈവത്തെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു കാര്യം വീണ്ടും വീണ്ടും മനസ്സിൽ ഓർത്തുകൊണ്ട് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് കണ്ണുകൾ തുറക്കുന്ന സമയത്ത് ഇതിൽ ഏത് ദീപത്തിലേക്കാണ് നിങ്ങളുടെ മനസ്സ് ഒരു ചായ്വ് തോന്നുന്നത് അല്ലെങ്കിൽ ഒരു അട്രാക്ഷൻ തോന്നുന്നത്, ആ ഒരു ദീപമാണ് നിങ്ങളിവിടെ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ പ്രത്യേകം ഓർക്കുക, ഒന്നുകിൽ നിങ്ങൾക്ക് ഇതിൽ നിന്നും ഒരു ദീപം തിരഞ്ഞെടുക്കാം, അതല്ല നിങ്ങളുടെ മനസ്സിലേക്ക് അട്രാക്റ്റഡ് ആകുന്നത് ഒരു നമ്പർ ആണ് എന്നുണ്ടെങ്കിൽ ആ നമ്പർ തിരഞ്ഞെടുത്താലും മതിയാകും. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഒരു ദീപം തിരഞ്ഞെടുക്കുക. നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ ഒന്നാമത്തെ നമ്പർ ചിത്രമായിട്ടുള്ള നാല് സംഖ്യാമൂല്യമുള്ള ദീപം തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ന്യൂമറോളജി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഏറ്റവും ആദ്യം തന്നെ ന്യൂമറോളജി പ്രകാരം നാല് എന്ന സംഖ്യ രാഹുവിനെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം രാഹുവും കേതുവും ചേട്ടനന്യന്മാരെ പോലെയാണ്. ഇതിൽ കേതുവിനെ പേടിക്കേണ്ട കാര്യമില്ല. പറയാൻ കാരണം ഈ കേതു എന്തെങ്കിലും ചെറിയ ചെറിയ വീഴ്ചകൾ വ്യക്തിക്ക് സമ്മാനിക്കുമെങ്കിലും നിസാര പരിക്കുകളോടുകൂടി ആ വീഴ്ചകളിൽ നിന്നും വ്യക്തി രക്ഷപ്പെട്ടു പോരും. എന്നാൽ ഇവിടെ നാലാം നമ്പർ സൂചിപ്പിച്ചിരിക്കുന്ന ഈ ഒരു രാഹു ഭയങ്കര അപകടകാരിയാണ്, അത് നമുക്കറിയാം അല്ലെ. എന്നാൽ കേന്ദ്രത്തിലാണ് രാഹു സ്ഥിതി ചെയ്യുന്നതെങ്കിൽ ഉപകാരിയുമാണ്. നമ്മളിവിടെ thodukuri ന്യൂമറോളജി ശാസ്ത്രങ്ങൾ വിശദീകരിക്കുന്നത് കൊണ്ട് ജ്യോതിഷത്തിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത്, നിങ്ങളിവിടെ ഈ നാല് എന്ന അക്കം തിരഞ്ഞെടുത്തു, അതുകൊണ്ട് തന്നെ, അതായത് നാല് എന്ന് എഴുതിയ ദീപം തിരഞ്ഞെടുത്തു, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങളുടെയും കഠിനാധ്വാനത്തിന്റെയും നാളുകളാണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പറയാൻ കാരണം നിങ്ങൾ ഈയൊരു ദീപം തിരഞ്ഞെടുക്കാനുള്ള പ്രധാന നിമിത്തം ഈ പറഞ്ഞ ഒരവസ്ഥ നിങ്ങൾക്ക് അടുത്തു തന്നെ സംജാതമാകും എന്നുള്ളത് കൊണ്ടാണ്.
അതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ അറിയാതെയാണെങ്കിൽ പോലും ഇപ്പോൾ ഈ നാല് എന്ന സംഖ്യാമൂലമുള്ള ദീപം തിരഞ്ഞെടുക്കുവാൻ ഏതുവായത്. മാത്രവുമല്ല, നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ വലിയ ഒരു സാമ്പത്തിക വിഷമമോ അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥതകളോ നിലനിൽക്കുന്നുണ്ട്. അതും ഇവിടെ thodukuri ഫലമായിട്ട് വ്യക്തമാകുന്നുണ്ട്. ഇത് ഒരുപക്ഷെ നിങ്ങൾ ഈ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ അത് ഒരു അവസാന നിമിഷം തടസ്സപ്പെട്ടു പോകുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടാകാം. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് പരാജയപ്പെടുക, അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിനായിട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാലും അതിലേക്ക് ഒരു വിജയം കൊണ്ടുവരാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ടാകുക, മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾക്ക് ഇരയായി തീരുക. മാത്രവുമല്ല, നിങ്ങൾക്ക് പരിപൂർണമായിട്ടുള്ള അനുകൂലമാകുമെന്ന് നിങ്ങൾ മനസ്സിൽ ഉത്തമ വിശ്വാസമുണ്ടായി തീർന്ന കാര്യങ്ങൾ പോലും അത് നിങ്ങൾ ചെയ്ത് പൂർത്തിയാക്കുമ്പോൾ അതിൽ നിന്നും വിപരീത ഫലങ്ങളാണ് നിങ്ങൾക്കുണ്ടായിട്ടുള്ളത്. അപ്പൊ ഞാനിവിടെ പറയുന്നത് എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ ജെന്യൂനിറ്റി, കൃത്യത എത്രമാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ അത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അപ്പോ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ആകെ നിങ്ങളുടെ ജീവിതം ഒന്ന് ക്രോഡീകരിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു വിഷമഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പറയാൻ കാരണം കുടുംബത്തിലുള്ളവർക്ക് അസുഖങ്ങള്, സാമ്പത്തികമായിട്ട് വരവിനേക്കാൾ കൂടുതൽ ചിലവനുഭവപ്പെടുന്ന ഒരു സാഹചര്യം, ബന്ധുക്കളായിരുന്നവർ പോലും ശത്രുക്കളെ പോലെ പെരുമാറുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഇതുപോലുള്ള വിപരീതാനുഭവങ്ങളാണ് കുറച്ചു നാളുകളായിട്ട് നിങ്ങൾ സഹിക്കേണ്ടതായിട്ട് വരുന്നത്. ഈ കാര്യങ്ങൾ എനിക്കിവിടെ ഇത്രയും കൃത്യമായിട്ട് പറയാൻ സാധിച്ചത് നിങ്ങളിവിടെ തിരഞ്ഞെടുത്ത നാല് എന്ന അക്കം അത് എന്തിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നതിനെ നോക്കിയിട്ടാണ് ഇവിടെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞ ഫലം ഇത്രയും കൃത്യമായത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്നും മോചനം കിട്ടാനുള്ള പരിഹാരങ്ങളും വളരെ വ്യക്തമായിട്ട് തന്നെ പറയാൻ സാധിക്കും. ആ പരിഹാരങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് മുന്നോട്ട് പോയാൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടനഷ്ടങ്ങൾ മാറി അത് നിങ്ങൾക്ക് നേട്ടങ്ങളായിട്ട് പരിണമിക്കും എന്നുള്ളതാണ്. അതായത് ഈ പറഞ്ഞത് വളരെ സിമ്പിൾ ആണ്. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്താൽ അദ്ഭുത ഫലങ്ങളായിരിക്കും ഈ പരിഹാരങ്ങൾ നിങ്ങൾക്ക് കൊണ്ടു നൽകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആഴ്ചകളിലെ ശനിയാഴ്ചകളിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം സന്ദർശിക്കുക. അവിടെ ഈ പറഞ്ഞ നവഗ്രഹങ്ങളും ഒരൊറ്റ പീഠത്തില് വരിവരിയായിട്ട് പ്രതിഷ്ഠിച്ചു വച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ഒരു എള്ളുതിരി വാങ്ങിച്ച് തെളിയിക്കുക. അവിടെ എള്ളുതിരി എന്ന് പറയുന്നത് ഒരു ചെറിയ മൺചിരാത് ചട്ടിയിൽ എണ്ണയൊഴിച്ച് അതിൽ എള്ള് ചെറിയൊരു കിഴിയായിട്ട് കെട്ടി ആ എണ്ണയിൽ മുക്കി കത്തിക്കുന്നതാണ്. നമ്മൾ ഈ പറഞ്ഞ എള്ളുതിരി എന്ന് പറയുന്നത് ഇതാണ്. ഒട്ടുമിക്ക എല്ലാ ആളുകൾക്കും അറിയാം, എന്നാലും ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ നിങ്ങൾ എള്ളുതിരി കത്തിക്കുമ്പോൾ ഓം രാഘവേ നമഃ എന്ന ആ ഒരു മന്ത്രം ആ നിന്ന നിൽപ്പിൽ ഒൻപത് പ്രാവശ്യം ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരിക്കണം. മന്ത്രം ഒരിക്കൽ കൂടെ പറയാം, ഓം രാഘവേ നമഃ. ഇങ്ങനെ ഒൻപത് പ്രാവശ്യം ആവർത്തിച്ചാവർത്തിച്ച് ജപിക്കുക.
ഇനി അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസമാണ് നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുന്നത് എങ്കിലും വൈകുന്നേരം ക്ഷേത്ര ദർശനം നടത്താൻ നിങ്ങൾക്കായാൽ അതായിരിക്കും ഏറ്റവും ഉത്തമം. അതായത് ഏകദേശം ഒരു അഞ്ചു മണിക്ക് ശേഷവും ഏഴു മണിക്കുള്ളിലും ക്ഷേത്ര ദർശനം നടത്തി നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. പറയാൻ കാരണം ഈ ത്രിസന്ധ്യ സമയത്ത് ഈ പറഞ്ഞതുപോലെ എള്ളുതിരി കൊളുത്തിയാൽ അത് വളരെയധികം നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം നടത്താനായിട്ട് നിങ്ങൾക്ക് പോകുമ്പോൾ കറുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുമെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉത്തമം. ഇതിനർത്ഥം മുഴുവനും കറുപ്പ് വസ്ത്രം വേണം എന്നല്ല. എന്തെങ്കിലും ഒരു ഒന്നുകിൽ നിങ്ങൾ സാരിയാണ് ഉടുക്കുന്നത് എങ്കിൽ ഒരു കറുത്ത ബ്ലൗസെങ്കിലും ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു ചെറിയ കറുപ്പ് വസ്ത്രം നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത് ഏറ്റവും നല്ലതാണ്. ആ ഒരു വസ്ത്രത്തിന്റെ പകുതി ഭാഗമെങ്കിലും കറുപ്പായാൽ വളരെ വളരെ ഉത്തമം. ഇനി ഒരു പക്ഷെ മുഴുവനും കറുപ്പ് വസ്ത്രം നിങ്ങൾക്ക് ധരിക്കാൻ ആ ഒരു പ്രത്യേക സമയത്ത് സാധിക്കുമെങ്കിൽ അത് നിങ്ങൾക്ക് ഏറ്റവും അധികം ഗുണം ചെയ്യുന്നതാണ്. ഇനി ഒരുപക്ഷെ ഈ thodukuri ഫലങ്ങൾ നിങ്ങൾ കേൾക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ടാണെങ്കിൽ നിങ്ങളുടെ പേരും നാളും നിങ്ങളുടെ വീട്ടുകാരോട് പറഞ്ഞു കൊടുത്ത് ഇത്തരത്തിൽ ക്ഷേത്രത്തിൽ ചെയ്താലും മതി. കൂടെയുള്ള ആരെങ്കിലും ബന്ധുക്കൾ ആരെങ്കിലും പോയി ചെയ്തു കഴിഞ്ഞാലും മതിയാകും. അപ്പോൾ ഈ പറഞ്ഞത് പ്രകാരം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വരാനിരിക്കുന്ന നാലാഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ മനസ്സിലെ ആ വലിയ ആഗ്രഹം നടപ്പിലാകാനുള്ള ശുഭസൂചനകൾ നിങ്ങൾ കണ്ടു തുടങ്ങുന്നതായിരിക്കും. പ്രത്യേകിച്ചും പണസംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ ഉറപ്പായിട്ടും നീങ്ങിക്കിട്ടുന്നതുമായിരിക്കും. ഇനി അടുത്തതായിട്ട് രണ്ടാമത്തെ ദീപം തിരഞ്ഞെടുത്തിട്ടുള്ള, അതായത് നമ്പർ എട്ട് എന്ന ദീപം തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള thodukuri ന്യൂമറോളജി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ആദ്യം നമ്മൾ നോക്കിയതുപോലെ തന്നെ ഈ എട്ട് എന്ന സംഖ്യയും നമുക്ക് thodukuri ഫലങ്ങളിലേക്ക് ആഡ് ചെയ്യുന്നതിന് പകരം ആദ്യം നമുക്ക് ന്യൂമറോളജി പ്രകാരം എന്താണ് ഫലം പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ നോക്കുമ്പോൾ എട്ട് എന്ന സംഖ്യ ശനി ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നീതിയുടെയും ക്ഷമയുടെയും സംഖ്യയാണ്. ഈ ദീപം തിരഞ്ഞെടുത്തവർ മിക്കവാറും കുറച്ചു കാലമായിട്ട് വളരെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രശ്നത്തിന്റെ നടുവിലായിരിക്കും എന്നുള്ളത് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ജോലി സംബന്ധമായതോ അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ളതോ ആയിട്ടുള്ള വിഷമങ്ങളും ആകാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും അധികം അകമഴിഞ്ഞ് വിശ്വസിച്ചവരിൽ നിന്ന് വഞ്ചനകൾ സഹിക്കേണ്ട സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. മാത്രവുമല്ല നിങ്ങളിൽ പലർക്കും ജീവിതത്തോട് തന്നെ ഒരു താല്പര്യമില്ലായ്മ വന്നു തുടങ്ങിയിട്ടുമുണ്ട്. പറയാൻ കാരണം നിങ്ങൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിപരീതമായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത് കൊണ്ട് എന്തിനാണ് ഇങ്ങനെയൊരു ജീവിതം നയിച്ചു പോകുന്നത് എന്ന ഒരു നിരാശാബോധം നിങ്ങളുടെ ജീവിതത്തിൽ ആകപ്പാടെ ഇപ്പോൾ പിടിമുറുക്കിയിരിക്കുകയാണ്. എന്നാലും നിങ്ങളുടെ ഇഷ്ടദൈവം നിങ്ങളെ കൈവിടില്ല എന്ന ആ ഒരു ഉത്തമ ബോധ്യം നിങ്ങളുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വീണ്ടും മുന്നോട്ട് ജീവിച്ചു പോകാൻ അതാണ് ഒരു പ്രേരണ നൽകുന്നത്.
എന്നാൽ ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ന്യൂമറോളജി ഫലങ്ങൾ യാതൊരു വളച്ചുകെട്ടും കൂടാതെ പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം കിട്ടാൻ താമസം ഉറപ്പായിട്ടും നിങ്ങൾ നേരിടേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ പോലും ഈ കഷ്ടങ്ങളെല്ലാം തന്നെ മാറി നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു സുവർണ നിമിഷങ്ങൾ വന്നു ചേരുമ്പോൾ അതിൻ്റെ ആ ഒരു മൂല്യം അത് വളരെ വലുതായിരിക്കും. കാരണം എത്രത്തോളം ഇറക്കമുണ്ടോ അത്രത്തോളം കയറ്റവും ജീവിതത്തിൽ ഉണ്ടായിരിക്കും. അപ്പോ ആ ഒരു ചൊല്ലുപോലെ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടും ദുരിതങ്ങളും എല്ലാം മാറി നിങ്ങളുടെ ഇഷ്ടദൈവം നിങ്ങൾക്ക് കയ്യും മനസ്സും നിറഞ്ഞ് അനുഗ്രഹങ്ങളും പാരിതോഷികങ്ങളും തന്ന് ഉറപ്പായിട്ടും അനുഗ്രഹിക്കും. ഈ പറഞ്ഞ വിവരങ്ങൾ വളരെ കൃത്യമായിട്ട് നമുക്കിവിടെ thodukuri ന്യൂമറോളജി ശാസ്ത്രങ്ങളുടെ സഹായത്തോടു കൂടി സ്പഷ്ടമായിട്ട് വേർതിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അത് മാത്രവുമല്ല, നിങ്ങളുടെ സ്വതവേയുള്ള ആ ഒരു പ്രകൃതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ, അതായത് ഈ thodukuri ശാസ്ത്രം പറയുന്നത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ വളരെ സത്യസന്ധമായി ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അല്പം വൈകിയാൽ തന്നെയും ജീവിതത്തിൽ ഉന്നതി നിങ്ങളെ തേടിയെത്തുമെന്നത് ഉറപ്പായ കാര്യമാണ്. ഇനി നിങ്ങൾക്കുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, നിങ്ങളും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക. പറയാൻ കാരണം നമുക്ക് ഈ പേരറിയാത്ത ദോഷങ്ങൾ പോലും നവഗ്രഹ പൂജാ പ്രാർത്ഥനകളിലൂടെ ഉറപ്പായും ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ശനിയാഴ്ച ദിവസവും വീടിനടുത്തുള്ള ശാസ്താക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലോ എള്ളെണ്ണയൊഴിച്ച് തിരി കത്തിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഇരുട്ട് മാറാൻ, അതായത് അന്ധകാരം മാറാൻ വളരെയധികം സഹായമായിരിക്കും. അതുപോലെ തന്നെ സാധുക്കളായ ആളുകൾക്ക് അന്നദാനമോ വസ്ത്രമോ നൽകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവായി തീരുമെന്നതും തർക്കമില്ലാത്ത കാര്യമാണ്. ഇനി ഒരുപക്ഷെ നിങ്ങൾ ഈ ഫലപ്രവചനം കേൾക്കുന്നത് ആദ്യം പറഞ്ഞതുപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സിറ്റികളിൽ നിന്നുകൊണ്ട് ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബന്ധുക്കളോട് പേരും നക്ഷത്രവും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ചെയ്യിപ്പിക്കാവുന്നതാണ്. അതും നിങ്ങൾക്ക് അതിന്റെ ഫലം നൽകുന്നതായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഫലങ്ങൾ ഞാനിവിടെ പറഞ്ഞത് നിങ്ങളെ അനുസരിച്ച് നോക്കുമ്പോൾ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.